വള്ളലാർ ശ്രീ രാമലിംഗസ്വാമികളുടെ അരുൾപെരും ജ്യോതിയിലെ അടുത്ത അകവൽ തനുകാരണാദികൾ താം കടന്ന് അറിയും ഓർ അനുഭവമാകിയ Arulperum Jyothi. അനുഭവമായി മാറിയ ആരുൾപെരുംജ്യോതി. വാക്കുകൾക്കും ഭാവങ്ങൾക്കും അപ്പുറം അനുഭവമായി തീരണം ഈ പരംജ്യോതി അഥവാ ശിവജ്യോതി. അപ്പോൾ ശിവജ്യോതി എന്നുള്ളത് തനിക്ക് ഒരു അനുഭവമായിട്ട് ബോധ്യപ്പെടണം. അപ്പോൾ മാത്രമേ ഈ പ പരംജ്യോതി, ഈ ശിവജ്യോതി ഭൂമധ്യത്തിൽ നിത്യമായി പ്രകാശിച്ചു കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അനുഭവമായി മാറണം Arulperum Jyothi. അപ്പോൾ ബോധതലത്തിൽ നിന്ന് അനുഭവതലത്തിലേക്ക് Arulperum Jyothi സാക്ഷാത്കരിക്കപ്പെടണം. അതിനെന്താണ് ചെയ്യേണ്ടത് നോക്കൂ. തനു കാരണാദികൾ താം കടന്നു നിൽക്കുക. തനു ശരീരം, അതുപോലെ കാരണങ്ങൾ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം തുടങ്ങിയവയെല്ലാം കടന്നു പോയതിന് ശേഷം എന്തു വേണം? അറിയുന്ന അറിവിനെ അനുഭവമാക്കി മാറ്റുക. അപ്പോൾ അറിവ് എന്നുള്ള ആ സത്യത്തെ അനുഭവമാക്കി മാറ്റുക. അറിവ് എന്ന് വച്ചാൽ അത് ബ്രഹ്മത്തിൻ്റെ സ്വഭാവമാണ്. അറിവ് എന്നതിനെ നമുക്ക് ബോധമെന്ന് വിളിക്കാം. അസ്ഥി, ഭാതി, പ്രിയം, അതാണ് അറിവിൻ്റെ മൂന്ന് സ്വഭാവവിശേഷങ്ങൾ. അസ്ഥി എന്ന് വെച്ചാൽ എന്താ? ഉണ്ട് എന്ന അവസ്ഥ, എന്നും എന്നും നിലനിൽക്കുന്ന അവസ്ഥ. പിന്നെ ഭാതി, പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്ന അവസ്ഥ. പെരുംജ്യോതി, അരുൾപെരുംജ്യോതി എപ്പോഴും പ്രകാശിച്ചു കൊണ്ടേയിരിക്കുന്നു. പിന്നെ പ്രിയം, സ്നേഹം എന്ന മഹനീയമായ അവസ്ഥ. അപ്പോൾ ഈ അറിവ് എന്ന് പറയുന്നതിൻ്റെ മൗലികമായ മൂന്ന് സ്വഭാവങ്ങൾ ഏതൊക്കെയാണ്? അസ്ഥി, ഭാതി, പ്രിയം എന്നിവയാണ്. അതായത് ഉണ്ട് എന്ന അവസ്ഥ, പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ, അതേപോലെ തന്നെ അത് എപ്പോഴും പ്രിയമായിരിക്കുന്ന അവസ്ഥ, അതായത് പ്രേമത്തിൽ നിറഞ്ഞിരിക്കുന്ന അവസ്ഥ, സ്നേഹത്തിൽ നിറഞ്ഞിരിക്കുന്ന അവസ്ഥ, അൻപേ ശിവം. അപ്പോൾ ഈ മൂന്നവസ്ഥകളാണ് ഒരു സാധകൻ്റെ ജീവിതത്തിലെ പരമമായ അറിവിൻ്റെ മൂന്ന് സ്വഭാവവിശേഷങ്ങൾ. ഈ മൂന്ന് സ്വഭാവവിശേഷങ്ങളും അനുഭവമായി മാറണം. ഞാൻ ഒരിക്കലും മരിക്കുന്നില്ല, ഞാൻ എപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ള ആ അസ്ഥി എന്ന ഭാവം, ഞാനുണ്ട് എന്ന അവസ്ഥ, അത് സ്ഥായിയായി മനസ്സിൽ ഒരനുഭവമായി വളരണം. അതാണ് ഇവിടെ പറയുന്നത്. അത് ബാഹ്യരൂപത്തിലല്ല, ആന്തരിക ഭാവത്തിൽ ഞാനുണ്ട് എന്നുള്ള ആ എന്നും എന്നും നിലനിൽക്കും, എനിക്ക് മരണമില്ല എന്ന അവസ്ഥ, ഞാൻ എന്നും എന്നും നിലനിൽക്കും എന്നുള്ള ആ ബോധ്യം, അസ്ഥി എന്ന ബോധ്യം എനിക്ക് എപ്പോഴും അനുഭവമായി വരണം. എന്നെ കൊന്നാലും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, ഞാൻ മരിച്ചു പോയാലും എനിക്കൊരു കുഴപ്പവുമില്ല, ഞാനിവിടെ ഉണ്ട്, ഞാൻ എന്നും നിലനിൽക്കും എന്നുള്ള ആ സത്യം, അസ്ഥി എന്ന അവസ്ഥ. പിന്നെ ഭാതി, പ്രകാശം, ആയിരം കോടി സൂര്യന്മാരെ പോലെ ഒന്നിച്ച് പ്രകാശിക്കുന്ന പ്രകാശത്തിലെ അരുൾപെരും ജ്യോതി. അതായത് ഭ്രൂമധ്യത്തിൽ ആയിരം കോടി സൂര്യന്മാരെ പോലെ നിരന്തരം ജ്വലിച്ചു നിൽക്കുന്ന അരുൾപെരും ജ്യോതിയെ നിത്യമായി എപ്പോഴും എല്ലായ്പ്പോഴും കണ്ടുകൊണ്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുക എന്ന അവസ്ഥ, ആ പ്രകാശത്തിൽ ജീവിക്കുക എന്ന അവസ്ഥ, അതാണ് ഇവിടെ പറയുന്നത്. അരുൾപെരും ജ്യോതിയിൽ തന്നെ ജീവിക്കുന്ന ഒരവസ്ഥ, ആ അനുഭവം നമുക്കുണ്ടാവണം. പിന്നെ പ്രിയം, സ്നേഹം, ഞാൻ സ്നേഹമാണ്, ഞാൻ ശിവമാണ്, ശിവം സ്നേഹമാണ് എന്നുള്ള ആ പരമമായ അറിവ് നമുക്ക് അനുഭവമായിട്ട് വളരണം. അതിനെന്ത് വേണം? തനുകരണാദികൾ കടന്നു നിൽക്കണം. ശരീരം, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നിവയ്ക്കെല്ലാം അപ്പുറത്തേക്ക്, അതിനും അതീതമായിട്ട് നാം പ്രശോഭിക്കണം. അപ്പോൾ മനോബുദ്ധി അഹങ്കാര ചിത്താനിനാഹം എന്ന് ശങ്കര ഭഗവത്പാദർ പറയുന്നത് ഇതാണ്. ഞാൻ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, അതേപോലെ ചിത്തമല്ല, പിന്നെന്താണ്? ശിവോഹം, ഞാൻ ശിവോഹമാണ്, അഹം, ഞാൻ ശിവമാണ് എന്നുള്ള ആ അവസ്ഥയിലേക്ക് അനുഭവപ്പെട്ട് കിട്ടണം. അതിന് ഈ തനുകരണാദികളെ നാം കടന്നു നിൽക്കണം. തനുകരണാദികൾ താം കടന്ന് അറിയുമോരനുഭവമാകിയ Arulperum Jyothi. ഇത് കൂടുതൽ വ്യക്തമായിട്ട് ഇതേ ആശയം തന്നെ ഗോപാലസ്വാമികൾ അരുൾമൊഴികളിൽ വിവരിക്കുന്നുണ്ട്.
അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് മാർച്ച് മാസത്തിൽ ഒരു ഗ്രഹസദസ്സിൽ ചെയ്ത പ്രഭാഷണമാണിത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അൻപത്തിയെട്ടില് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടില് ഒരു ഗ്രഹസദസ്സിൽ സാധു ഗോപാലസ്വാമികൾ ചെയ്ത പ്രഭാഷണം ഇന്ന് ഈ നൂറ്റാ ഈ കാലഘട്ടത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ അവസാനം ഡിസംബർ മാസത്തിൽ നാം ആ അരുൾമൊഴികൾ വീണ്ടും കേൾക്കുകയാണ്. അപ്പോൾ എന്തൊരു ശാശ്വതമായ വാക്കുകളാണ് സാധു ഗോപാലസ്വാമികൾ പറഞ്ഞതെന്ന് നോക്കൂ. ഇന്ദ്രിയങ്ങൾ വഴി വൃത്തി ഏർപ്പെടുന്നു. പ്രാണവൈഭവം കൊണ്ടാണ് ഈ കാണപ്പെടുന്നതുകളിൽ വൃത്തി വ്യാപരിക്കുന്നത്. അവിദ്യകൾ കൊണ്ട് വൃത്തികൾ ജാതമാക്കുകയും ചെയ്യുന്നു. വിഷയങ്ങളെല്ലാം അവിദ്യയാകുന്ന പ്രകാശമില്ലായ്മ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. അന്തഃകരണം ഈ വൃത്തിയുള്ള ജഡ ആവരണത്തെ, അതായത് ജഡമായ മറപ്പിനെ നീക്കം ചെയ്യുന്നു. ചൈതന്യാഭാസൻ ഇവിടെ അറിവിനെ പ്രദാനം ചെയ്യുന്നു. അപ്പോൾ അന്തഃകരണ വൃത്യുപഹിത ചൈതന്യവും അന്തഃകരണാപഹിത ചൈതന്യവും രണ്ട് സ്ഥാനങ്ങളിലുണ്ട് എന്ന് എങ്കിലും ഏകകാലത്ത് ഒരേ സ്ഥലത്ത് തന്നെയാണ് ഇരിക്കുന്നത്. രണ്ടിൻ്റെയും പ്രവൃത്തി ഒന്ന് തന്നെയാണ്. ഇവിടെ ചൈതന്യം സാക്ഷിയായി നിൽക്കുന്നു. അന്തഃകരണ സംഹിത ചൈതന്യം അല്ലെങ്കിൽ അന്തഃകരണ വിശിഷ്ട ചൈതന്യം, അതായത് അന്തഃകരണം ഒരു വിശേഷത്തോടു കൂടിയ ചൈതന്യം ജീവനാകുന്നു. കണ്ടോ? അപ്പോൾ ഇവിടെ പറയുന്ന അന്തഃകരണത്തിൻ്റെ രണ്ട് ഭാവങ്ങളാണ്. ഒന്ന് അതിൻ്റെ അന്തഃകരണാപഹിത ചൈതന്യം രണ്ട് സ്ഥാനങ്ങളിലുണ്ട്. ഏകകാലത്ത് ഒരേ സ്ഥലത്ത് തന്നെയാണ് ഇരിക്കുന്നത്. രണ്ടിൻ്റെയും പ്രവൃത്തി ഒന്ന് തന്നെയാണ്. ഇവിടെ ചൈതന്യം സാക്ഷിയായി നിൽക്കുന്നു. അപ്പോൾ സാക്ഷിയായി നിൽക്കുന്ന അന്തഃകരണ ചൈതന്യമുണ്ട്. പിന്നെ അന്തഃകരണ സഹിത ചൈതന്യം അല്ലെങ്കിൽ അന്തഃകരണ വിശിഷ്ട ചൈതന്യം, അതായത് അന്തഃകരണം ഒരു വിശേഷത്തോടു കൂടിയ ചൈതന്യം ജീവനാകുന്നു. അപ്പോൾ ജീവനാകുന്നതും ഈ അന്തഃകരണത്തിൻ്റെ അവസ്ഥ തന്നെയാണ്. അന്തഃകരണ സഹിത ചൈതന്യമാണ് പറ്റുതലില്ലാത്ത കൂടസ്ഥൻ. കൂടസ്ഥൻ ഘടകാശ ഘടാകാശത്തെ പോലെയാണ് ഇരിക്കുന്നത്. വെള്ളം നിറഞ്ഞ ഘടത്തിൽ എത്ര കണ്ട് ആകാശത്തിൽ അവകാശമുണ്ടോ അതേപോലെയാണ് കൂടസ്ഥൻ്റെ അവസ്ഥ. ഈ ഘടാകാശവും മഹാകാശവും ഈ സമ്പർക്കത്തോടുകൂടി ഒന്നായാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ഈ ശരീരമാകുന്ന ഘടത്തോടു കൂടിയ കൂടസ്ഥനും മഹാകാശത്തെ പോലെ ഇരിക്കുന്ന ബ്രഹ്മവും ഒന്നായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇവിടെ ഗോപാലസ്വാമി പറയുന്ന മഹാസത്യം ഇതാണ്.
ഈ ശരീരമാകുന്ന ഘടത്തോടു കൂടിയ കൂടസ്ഥൻ, അതും മഹാകാശത്തെ പോലെ ഇരിക്കുന്ന ബ്രഹ്മവും ഒന്നായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ കൂടസ്ഥനും മഹാകാശവും ഒന്ന് തന്നെയായിരിക്കുന്നു. അതായത് ജീവനും ബ്രഹ്മവും ഒന്ന് തന്നെയായിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. സുഷുപ്തിയും സാക്ഷാത്കാരവും തമ്മിലുള്ള വ്യത്യാസം, സുഷുപ്തിയിൽ കാ കാരണലയ നിവൃത്തിയും സാക്ഷാത്കാരത്തിൽ കാരണത്തിൽ താനുണ്ട് എന്നുള്ള അനുഭവവുമാകുന്നു. ഒന്ന് അറിവോടുകൂടിയതും മറ്റേത് അറിവോട് കൂടിയതും സുഷുപ്തിയിൽ അന്തഃകരണ വൃത്തികൾ എല്ലാം കാരണത്തിൽ ലയിക്കുന്നു. വൃത്തികളെ ഏർപ്പെടുത്തുന്ന പ്രാണൻ കാരണത്തിൽ ലയിക്കുന്നു. എന്നാൽ ഈശ്വര കൃപ കൊണ്ട് ആ പ്രാണൻ ഈശ്വരനിൽ തന്നെ ഈ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു. പ്രാണൻ്റെ പ്രവർത്തനം ആ ശരീരത്തിൽ ഇല്ലെങ്കിൽ അതുടനെ ജഡമായിത്തീരുന്നു. എന്നാൽ മോക്ഷദശയിൽ പ്രാണൻ നിശ്ചലമായി യാതൊരു വൃത്തിയും കൂടാതെ ബൃഹദാകാശത്തിൽ തന്നെ ഇരിക്കുന്നു. ആ ദശയിൽ ബുദ്ധിയുടെ അപാര വൈഭവത്തോടും നിശ്ചലത്വത്തോടും കൂടി തൻ്റെ ആകാരത്തെയും തന്നെയും താനായി ആത്മാവായി ബ്രഹ്മമായി ഉള്ളതായി അറിയുന്നു. ഇതാണ് പരമമായ അറിവ്. ആകാരത്തെയും തന്നെയും താനായി ആത്മാവായി ബ്രഹ്മമായി അറിയുന്നു. അതായത് ഇവിടെ പറയുന്ന ശരീരം, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന തനുകരണാദികൾ വാസ്തവത്തിൽ ഏത് തന്നെയാണ്? ബ്രഹ്മം തന്നെയാണ് എന്ന് ആത്യന്തികമായ അവസ്ഥയിൽ അയാൾ തിരിച്ചറിയുന്നു. അപ്പോൾ അതോടെ ആ ശരീരം, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇതെല്ലാം അതിൻ്റെ മൂലസ്ഥാനമായ ബ്രഹ്മത്തിൽ ലയിക്കുന്നു. പിന്നെ ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ഇതാണ് ഭാരതീയ ദർശനത്തിൻ്റെ കാതലായിട്ടുള്ള, അദ്വൈതത്തിൻ്റെ കാതലായിട്ടുള്ള ഒരു ഘടകം. ഈ ഘടകത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ വള്ളലാർ സ്വാമികൾ നമ്മളോട് വീണ്ടും വീണ്ടും പറയുന്നത്. അന്ത തനുകരണാദികൾ തം താം കടന്ന് അറിയും ഓർ അനുഭവമാകിയ Àrulperum Jyothi. അപ്പോൾ ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം ഇതെല്ലാം എന്ത് വേണം? അതെല്ലാം അതിൻ്റെ മൂലസ്ഥാനമായ ബ്രഹ്മത്തിലേക്ക് ലയിച്ചു ചേരുന്നു. ഈ സത്യം മനസ്സിലാക്കുമ്പോൾ ബ്രഹ്മം മാത്രമേ ഉള്ളൂ, പിന്നെ തനുകരണാദികൾ ഒന്നുമില്ല.
അവയെല്ലാം വെറും തോന്നലായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് പരമമായ അദ്വൈത ദർശനം. ഓം ശിവായ നമഃ.